താനൂർ ഹാർബറിന് സമീപത്തെ ഐസ് ഫാക്ടറിയിൽ നിന്നും അമോണിയം വാതകം ചോർന്നു. നിരവധി ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. ഐസ് ഫാക്ടറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. താനൂർ ഹാർബറിന് സമീപം പ്രവർത്തിക്കുന്ന ഐസ് ഫാക്ടറിയിൽ നിന്നാണ് അമോണിയം വാതകം ചോർന്നത്. രാവിലെ എട്ടേ മുക്കാലോടെയാണ് സംഭവം. കെട്ടിടത്തിന്റെ സ്ലാബ് അടർന്ന് പൈപ്പിന് മുകളിലേക്ക് വീണതോടെയാണ് വാതക പൈപ്പ് പൊട്ടിയത്. പരിസരത്ത് അസഹ്യമായ ദുർഗന്ധം അനുഭവപ്പെടുകയും പലർക്കും അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ താനൂർ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. പരിസരത്തേക്ക് ആളുകൾ വരുന്നത് പോലീസ് നിയന്ത്രിച്ചു. പരിസരത്തെ വീടുകളിൽ നിന്നുള്ളവരെ വേഗത്തിൽ മാറ്റുകയും ചെയ്തു. താനൂർ പോലീസും നാട്ടുകാരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. പെട്ടെന്ന് തന്നെ ചോർച്ച നിയന്ത്രണ വിധേയമാക്കാനായി. എങ്കിലും അസഹ്യമായ ദുർഗന്ധമാണ് പരിസരത്ത് പരന്നിരുന്നത്. നിരവധി പേർക്കാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. അതേസമയം കെട്ടിടത്തിന്റെ കാലപ്പഴക്കമാണ് സ്ലാബ് അടർന്നു വീഴാൻ കാരണമെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.
താനൂര് ഹാർബറിന്റെ അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള ഒരു ഐസ് ഫാക്ടറിയിൽ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണി സമയത്ത് അമോണിയ ഗ്യാസ് പൊട്ടിത്തെറിക്കുകയും പരിസരവാസികളും ജനങ്ങളൊക്കെ വളരെയധികം ഭീതിയിലായിരുന്നു. ഫയർ സർവീസ് വന്ന് ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്. ജനങ്ങളെല്ലാം വളരെ ഭീതിയിലാണ്. അങ്ങനെയുള്ള ഒരു ഐസ് കമ്പനി ആകുമ്പോൾ വളരെ ശ്രദ്ധിക്കുന്നതാണ് ഇവിടെ നാട്ടുകാരുടെയൊക്കെ എല്ലാവരുടെ ആവശ്യം. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ വളരെ ശാന്തമാണ്. വളരെ ശ്വാസം കിട്ടാത്ത രൂപത്തിലായിരുന്നു പരിസരവാസികൾ ജനങ്ങളെ ഭ- ഭയന്ന് ഓടുകയാണ് ചെയ്തിരുന്നത്.
നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, വാർഡ് കൗൺസിലർ മുസ്തഫ എന്നിവരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Fire station officer Rajendranath, senior fire officer Pratheesh, fire rescue ഓഫീസർമാരായ വിമൽകുമാർ, രതീഷ് പ്രസാദ്, ഡ്രൈവർ ഫസൽ റഹ്മാൻ, ഹോംഗാർഡുമാരായ രതീഷ് കുമാർ, മുരളീകൃഷ്ണ എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.